ലേക്ക് ഹാർദവമായ സ്വാഗതം. വല്ലഭന് പുല്ലുമായുധം എന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സാധാരണ ബിയർ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു ബിയർ ഓപ്പണർ വഴിയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളൊരു സാധാരണ ഒരു പേപ്പർ കൊണ്ടാണ് ബിയർ ഓപ്പൺ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഈ പേപ്പർ സാധാരണ ഒരു പേപ്പറാണ്, വൈറ്റ് പേപ്പർ. ഇത് നമുക്കൊന്ന് മടക്കണം. ആദ്യം ദേ ഇങ്ങനെ വെച്ച് മടക്കാം. ഓക്കെ, ഇങ്ങനെ മടക്കി അതിന് ശേഷം ഒന്നുകൂടി ഇങ്ങനെ മടക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ മടക്കാം. Okay, one more. Okay, ഒരു തവണയും കൂടെ ഇങ്ങനെ ലാസ്റ്റ് തവണ ഇങ്ങനെ മടക്കിയ ശേഷം ഇങ്ങനെ വെച്ച ശേഷം ഇതൊന്നുകൂടെ നമ്മൾ ലാസ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് മടക്കണം. ഓക്കെ, ഇതാ ഇപ്പം നല്ല കട്ടിയായിട്ട് ഇപ്പോൾ നമ്മുടെ പേപ്പർ ഓപ്പണർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. Simple. Ready, 1 2 3, that's it. ഇപ്പോൾ എല്ലാവരും കണ്ടല്ലോ, സിമ്പിളായിട്ടുള്ളൊരു പേപ്പർ കൊണ്ട് ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയൊരു സാഹചര്യത്തിൽ നിങ്ങൾ ആരും വാ കൊണ്ട് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പല്ല് കളയണ്ട. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി. ഞാനൊരു നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.